നന്ദി കർത്താവേ, സ്തോത്രം. സുഖകരമായ സന്തോഷ വാർത്തകൾ ഇന്ന് പകൽ നിങ്ങൾ കേൾക്കും. നിങ്ങളുടെ മനസ്സിനെയും ആത്മാവിനെയും എൻ്റെ കർത്താവ് സന്തോഷങ്ങൾ കൊണ്ട് നിറയ്ക്കും. ഇന്നത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജനത്തോട് പറയുക എന്ന നിലയിൽ എൻ്റെ കർത്താവ് എനിക്ക് നൽകിയ വാക്കാണിത്. ഒട്ടും പ്രതീക്ഷയില്ലാത്ത സമയത്ത് നിരാശ കൊണ്ട് നിറഞ്ഞ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് സന്തോഷത്തിൻ്റെ ഒരു സ്വരം എൻ്റെ കർത്താവ് നയിക്കാൻ പോവുകയാണ്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്നത്തെ പകലിലെ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, യേശു നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഇത് നിനക്ക് ആശ്വാസത്തിൻ്റെ ഒരു ദിവസമായിരിക്കും. നീ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഹൃദ്യമായി കർത്താവ് നിനക്ക് വേണ്ടി നിന്റെ കാര്യങ്ങളെ സഹായം ചെയ്തു നൽകുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു മണിക്കൂറായി നിന്റെ മുൻപിലെ സമയങ്ങളെ കർത്താവ് അനുഗ്രഹിക്കാൻ പോവുകയാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിങ്ങളെല്ലാം കരുണാനിധിയും സ്നേഹവാനുമായ യേശുവിൻ്റെ ഇമ്പവാക്കുകളിലേക്ക്, നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്ന ഈ കർത്താവിൻ്റെ ഹൃദയം നിങ്ങളോട് പറയുന്ന വാക്കുകളെ കേൾക്കാൻ ആത്മാർത്ഥമായി ഞാൻ ക്ഷണിക്കുന്നു. എല്ലാ സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. ഈ വാക്ക് നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളതല്ലേ? ഇതിൻ്റെ സന്ദർഭവും നിങ്ങൾക്കറിയാം. ലാസർ മരിക്കുന്ന സമയം മുതൽ കണ്ണുനീരോടെ കരഞ്ഞ് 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 തളർന്നു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സ്വന്തം സഹോദരിയായ മറിയയുടെ കാതുകളിൽ സഹോദരൻ്റെ മരണത്തിന് നാല് ദിവസം കഴിഞ്ഞിട്ടും തോരാത്ത കണ്ണീരുമായി കഴിയുന്ന മറിയയുടെ കാതുകളിലേക്ക് എത്തിയ ആശ്വാസത്തിൻ്റെ ഏറ്റവും ശക്തിയുള്ളൊരു വാക്കായിരുന്നു അത്. ആരാണത് പറഞ്ഞതെന്നൊന്നും അവിടെ എഴുതിയിട്ടില്ല. ആര് പറഞ്ഞു എന്നുള്ളതല്ല ഇന്നത്തെ കാര്യം, എന്ത് പറയുന്നു എന്നുള്ളതാണ്. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഞാനല്ല ഇന്നത്തെ ഈ വാക്കുകളുടെ പുറകിലെ സൂത്രധാരൻ. നിങ്ങൾ കേൾക്കുന്ന ദൈവസ്വരമാണ്, എന്നെക്കൊണ്ട് നിങ്ങളോട് സംസാരിപ്പിക്കുന്ന പരിശുദ്ധാത്മാവാണ് ഇന്നത്തെ ശുശ്രൂഷയുടെ മുഴുവൻ വിജയത്തിൻ്റെയും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുന്നതിൻ്റെ പുറകിലെയും പ്രവർത്തനകർത്താവ്. യേശു വന്നിട്ടുണ്ട്, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. ഹോ, നാല് ദിവസം കൊണ്ട് കരഞ്ഞു തീർത്ത കണ്ണീരും അടിഞ്ഞുകൂടിയിട്ട് എടുത്തു കളയാൻ കഴിയാതെ വണ്ണം ഹൃദയത്തിൽ തിങ്ങി നിൽക്കുന്ന മുഴുവൻ ദുഃഖങ്ങളും ഒറ്റയടിക്ക് അങ്ങ് ഒപ്പിയെടുക്കുന്ന നിലയിൽ, അത്രമേൽ കണ്ണീര് മുഴുവൻ തുടച്ചെടുക്കത്തക്ക നിലയിൽ ശക്തിയുള്ളൊരു തുവാല പോലെ ആ വാക്ക് മറിയയുടെ അന്തരാത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഓ, യേശു വന്നിട്ടുണ്ട്, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു, കരയുന്ന നിന്നെ വിളിക്കുന്നു, തളർന്നിരിക്കുന്ന നിന്നെ വിളിക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ട നിന്നെ വിളിക്കുന്നു, ഇനി പ്രതീക്ഷയില്ലാതിരിക്കുന്ന നിന്നെ ഗുരു വിളിക്കുന്നു. കരയുന്ന നിനക്കാണ് ഈ പകലത്തെ ദൈവവിളി. പ്രതീക്ഷ നഷ്ടപ്പെട്ട നിന്നെയാണ് ഇന്ന് യേശു വിളിക്കുന്നത്. ഇനി ആര് വന്നിട്ട് കാര്യമില്ലെന്നോർത്ത് വേദനിക്കുന്ന നിന്നെയാണ് കർത്താവ് ഇന്ന് പകൽ പരിഗണിക്കുന്നത്. കൈവിട്ടുപോയ ചില കാര്യങ്ങളെ ഓർത്ത് കരയുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, അതീവ വേദനയോടുകൂടെ സ്വന്തം ജീവിതത്തെ ഓർത്ത് അലതല്ലി കരയുന്ന നിന്റെ ഹൃദയാവസ്ഥയെ കണ്ടുകൊണ്ട് സ്നേഹത്തോടെ ഒരു അത്ഭുതം നിനക്ക് നൽകാൻ ഇന്നൊരാൾ നിന്റെ ജീവിതത്തിൻ്റെ പടിവാതിക്കൽ വന്ന് നിൽപ്പുണ്ട്. ആ കാഴ്ച കണ്ടിട്ട് പേരാര് പറഞ്ഞെന്നറിയത്തില്ല, ഈ വാക്കിന് ആര് പറഞ്ഞെന്നറിയില്ലാതെ പറഞ്ഞ വാക്കിൻ്റെ മേന്മ നിമിത്തം ചൈതന്യം പ്രാപിച്ച മറിയെപ്പോലെ നിങ്ങൾ ബലപ്പെടേണ്ടതിന്. ആര് പറയുന്നു എന്നുള്ളതല്ല, ഞാൻ നിങ്ങളോട് പറയുകയാണ്, യേശു വന്നിട്ടുണ്ട്. അത് കണ്ട് ഞാൻ വിളിച്ചു പറയുകയാണ്, നിന്നെ വിളിക്കുന്നു. ആ മറിയ എന്ന പേരിൻ്റെ സ്ഥാനത്ത് ദൈവ പൈതലേ നിന്റെ പേരാണ് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയാൻ പറയുന്നത്. അനേക അനേക ഹൃദയവ്യഥകളുമായി കഴിഞ്ഞുകൂടുന്ന നിന്നെ നോക്കി ഞാൻ ദൈവാത്മ നിയോഗിതനായി പറയട്ടെ, ഞാൻ കാണുന്നു നിന്റെ ഭവനത്തിൻ്റെ പടിവാതിക്കൽ ഈ പുലരിയിലൊരു ദൈവ സാന്നിധ്യം. ഓ, എല്ലാം നഷ്ടപ്പെട്ടെന്നോർത്ത് വിലപിക്കുന്ന നിന്റെ വീടിൻ്റെ പടിവാതിലിൽ ഒരു സ്നേഹത്തിൻ്റെ പ്രവൃത്തിക്കായി ഒരുവൻ വന്നു നിൽക്കുന്നു. യേശു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു. കർത്താവിൻ്റെ പൈതലേ, ഇത് നിനക്ക് മാത്രമുള്ള ദിവസമാണ്. നിനക്ക് മാത്രമുള്ളൊരു ദൈവപ്രവൃത്തിയുമായിട്ടാണ് യേശു വന്നിരിക്കുന്നത്. ജീവിതത്തിൽ പൊലിഞ്ഞുപോയ സ്വപ്നങ്ങൾക്ക് ഇനിയും സാഫല്യമുണ്ടാകില്ലെന്ന് നീ കരുതി കഴിഞ്ഞുകൂടവേ കർത്താവ് പറയുന്നു, ഞാൻ വന്നിട്ടുള്ളത് നിന്റെ ജീവിതത്തിലെ നഷ്ടസ്വപ്നങ്ങളെ ഒരിക്കൽ കൂടെ യാഥാർത്ഥ്യമാക്കാനാണ്. ജീവിച്ചിരിക്കുന്ന സ്വപ്നങ്ങളെ, അവശേഷിക്കുന്ന ഭാവിയിൽ നടക്കുമെന്ന് കരുതുന്നതായ സ്വപ്നങ്ങളെ ഓർത്തല്ല ഇന്ന് കർത്താവ് കടന്നു വരുന്നത്. ഇന്നലകളെ താലോലിക്കുമാറ്, ഇന്നലകളുടെ മണിക്കൂറുകളെ പ്രതീക്ഷയോടുകൂടെ നിങ്ങൾ കൈകളിലെടുത്ത് ആ നിമിഷങ്ങളിലൊക്കെയും നിങ്ങൾ വളരെ താലോലിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ പ്രതീക്ഷ നിറഞ്ഞ ചില കാര്യങ്ങൾ ഇന്ന് അത് നഷ്ടപ്പെട്ടു പോയതിൽ വിഷമിക്കുന്നവർക്കാണ് ആദ്യത്തെ ഊഴം. യേശു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. കണ്ണീരോടിരുന്ന മറിയയുടെ കാതിൽ അവിചാരിതമായി എത്തിയ ഒരാശ്വാസത്തിൻ്റെ നല്ല വാർത്തയാണ് ഇന്നിവിടെ പറഞ്ഞു കേട്ടത്. ഈ വാർത്ത മറിയയുടെ കാതുകളിൽ എത്തിയതുപോലെ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, ദുഃഖത്തിൻ്റെയും നെടുവീർപ്പിൻ്റെയും നടുവിലായിരിക്കുന്ന, ആശ്വാസത്തിന് വേണ്ടി കേണുകൊണ്ടിരിക്കുന്ന നിന്റെ കാതുകളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്നൊരു സന്തോഷ വാർത്ത ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി എന്ന് നീ കേൾക്കാൻ പോകുകയാണ്. യേശു നിനക്ക് വേണ്ടി പ്രവർത്തിച്ച് തുടങ്ങി എന്ന് നീ കേൾക്കാൻ പോകുകയാണ്. ഒരത്ഭുതം ആ വിഷയത്തിൻ്റെ മേൽ ആയിട്ടുണ്ടെന്ന് നീ അറിയാൻ പോകുകയാണ്. മറിയ അന്ന് ചിരിച്ചു. എല്ലാവരും അവളുടെ കണ്ണുനീര് കണ്ട് കൂടെ കരഞ്ഞു. സകലർക്കും അത് ദുഃഖം വിതറുന്ന കാഴ്ചയായിരുന്നു. പക്ഷെ അന്ന് അവൾ ചിരിച്ചു. കർത്താവിൻ്റെ പൈതലേ, നിന്റെ ചിരി എനിക്ക് കാണണം കേട്ടോ. യേശു ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ സന്തോഷം കാണാൻ. ഞാനും കൊതിക്കുന്നു. ഇന്ന് പകൽ നീ ചിരിക്കും. ദുഃഖങ്ങളെ മറന്ന് നീ ചിരിക്കും. ഇനി അതോർത്ത് നീ കരയുകയില്ല. യേശു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. മരണദുഃഖത്തിൻ്റെ വേദനയിൽ നാല് ദിവസം കരഞ്ഞവളുടെ കാതുകളിലെത്തിയ ആശ്വാസത്തിൻ്റെ വാർത്ത, ഗുരു വന്നിട്ടുണ്ട് നിന്നെ വിളിക്കുന്നു എന്നുള്ളതാണെങ്കിൽ, പ്രതീക്ഷയില്ലാത്തൊരു സമയത്ത് അവളുടെ കാതിലെത്തിയ ആശ്വാസത്തിൻ്റെ ദൂതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ ഈ ദിവസങ്ങളിൽ ഏറ്റവും വിഷമിക്കുന്ന നിന്റെ ജീവിത കാര്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയും വിടുതലും നീ സംഭവിച്ചത് കേട്ട് ദൈവത്തിൽ സന്തോഷിക്കാൻ പോവുകയാണ്. ആ മീറ്റിങ്ങിന് വന്നിരുന്ന കുഞ്ഞിനെ ഞാൻ ഓർക്കുന്നുണ്ട്. കുറേ ദിവസങ്ങൾക്ക് പുറകിലാണ് നമ്മുടെ സഭയിൽ ആ ദൈവപ്രവൃത്തി നടക്കുന്നത്. പ്രാർത്ഥിക്കാൻ പറയുമ്പോഴൊക്കെയും ആൾക്കാരുടെ ഒപ്പം ആൾക്കൂട്ടത്തിനിടയിലിരുന്ന ആ കുഞ്ഞും വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ജനങ്ങളെ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ പലതവണ എൻ്റെ കണ്ണുകൾ അവളെ മുഖത്തിങ്ങനെ ഉടക്കി. കാരണം ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണ് നനയുന്നുണ്ടായിരുന്നു. എന്തോ തീവ്രമായൊരു ദുഃഖം ആ പൈതലിനുള്ളതായിട്ടറിയാം. പക്ഷെ ആ ദുഃഖം എന്താണെന്ന് യേശുവിനോട് പറഞ്ഞില്ല. പക്ഷേ അവളുടെ മുഖത്തേക്ക് നോക്കി പറയാൻ ദൈവം ഒരു വാക്കെന്നെ കേൾപ്പിച്ചു തന്നു, നീ പ്രതീക്ഷിക്കാത്തൊരു സന്തോഷ വാർത്ത ഇന്ന് നീ കേൾക്കുമെന്ന്. ഒന്ന് രണ്ട് തവണ ഞാൻ ആ വാക്കുകൾ ആ കുഞ്ഞിനെ നേരെ വിരൽ ചൂണ്ടി വിളിച്ചു പറഞ്ഞു. അതിനൊക്കെയും ആ പൈതൽ ആവേശത്തോടുകൂടെ സ്വീകരിക്കുന്ന കാഴ്ചയും ഞാൻ കണ്ടു. പല ശുശ്രൂഷകളിലും ഒരു ശുശ്രൂഷകനായ ഞാൻ തന്നെ നടുങ്ങിപ്പോകുന്ന ദൈവപ്രവൃത്തികൾക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. ഇതുപോലെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഓടി വരികയാണ്, പാസ്റ്റർ ഒരു സാക്ഷ്യം എനിക്ക് പറയാനുണ്ട്. എന്താ മക്കളെ പറ. ഇവിടെ ഞാൻ വന്നത് കിടപ്പാടമില്ലാതെ, വർഷങ്ങളായി ആഗ്രഹിച്ചിട്ടും ഒരു ഭവനമില്ലാതെ വലിയ വേദനയിൽ ഹൃദയം തകർന്നാണ്. പക്ഷേ ദൈവം പ്രവർത്തിക്കുന്നുള്ള വാക്ക് ഞാൻ കേട്ടത് ആത്മാവിൽ ഏറ്റെടുത്തു. ഈ ദൂത് നടക്കുന്ന സമയത്ത് ദൈവം എനിക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്തു. ഞങ്ങൾക്കൊരു വീട് ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിരിക്കുന്ന ആദ്യ ഗഡു തുകയും ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ള സന്തോഷ വാർത്ത അറിയാൻ സാധിച്ചു. പ്രതീക്ഷിക്കാത്ത നേരത്ത് നിറഞ്ഞു കഴി കവിഞ്ഞൊഴുകുന്ന കണ്ണുകളുടെ കണ്ണുനീർക്കണങ്ങൾ തുടയ്ക്കാൻ യേശു നൽകുന്നൊരു സന്തോഷ വാർത്ത അത് ആ പൈതലിൻ്റെ ജീവിതത്തിൽ നൽകപ്പെട്ടു. സത്യത്തിൽ ആ കുഞ്ഞ് ആ സന്തോഷത്തിൻ്റെ സാക്ഷ്യം പറയുമ്പോൾ പറഞ്ഞ് പൂർത്തീകരിക്കാൻ കഴിയാതെ അവൾ കരഞ്ഞു. ദുഃഖം കൊണ്ടല്ല, പിന്നീട് അവൾ കരയുന്നത് സന്തോഷം കൊണ്ടാണ്. ആ പൈതലിനെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു. അവളുടെ ആ സന്തോഷത്തിൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിച്ചു. ഞങ്ങളുടെ കണ്ണുകളും നിറഞ്ഞുപോയി. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയൊരു ദൈവപ്രവൃത്തി നടക്കും കേട്ടോ. ഹല്ലേലൂയ. ഏറെ തകർന്ന നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഒരു ആശ്വാസത്തിൻ്റെ സ്വരം വരുന്നു. കുറച്ച് നാളുകൾക്ക് പുറകിൽ ഒരു പിതാവ് കേട്ടു, തൻ്റെ പൈതലിനി തിരിച്ചു വരികയില്ല, മകൻ മരിച്ചിരിക്കുന്നു. പറയുന്നത് വഴിപോക്കരാരുമല്ല, താൻ ജന്മം നൽകിയ തൻ്റെ ആദ്യത്തെ മൂത്ത പുത്രന്മാരാണ് പറയുന്നത്. അപ്പാ, ഇളയ പൈതൽ, ഞങ്ങളുടെ ഇളയ കുഞ്ഞനിയൻ, അവൻ മരണപ്പെട്ടിരിക്കുന്നു. ഒരു ക്രൂര മൃഗം അവനെ പിടിച്ചിരിക്കുന്നു, അവനില്ലാതായിപ്പോയി. ഇതേ അവൻ്റെ ചോര പുരണ്ട വസ്ത്രങ്ങൾ അത് പിതാവിൻ്റെ കൈകളിലേക്ക് നൽകുമ്പോൾ വേദനയോടെ യാക്കോബെന്ന ജ്ഞാനവൃദ്ധൻ നെടുവീർപ്പിടുകയാണ്. ദൈവത്തോട് പൊരുതി ജയിച്ചവൻ മരണദുഃഖത്തിൻ്റെ വേദനയിൽ അലതല്ലി കരയുന്ന കാഴ്ച ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാന അധ്യായങ്ങളിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ ചില നാളുകൾ കഴിയുമ്പോൾ ആര് മകൻ മരിച്ചുവെന്നുള്ള വാർത്ത തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചോ അതേ മക്കളുടെ വാ കൊണ്ട് ആ വാക്ക് അവർക്ക് തിരുത്തി പറയേണ്ടി വരുന്നുണ്ട്. ഓ, ഇതൊക്കെയാ ദൈവം നീതി എന്ന് പറയുന്നത്. നിന്നെക്കുറിച്ച് എല്ലാ വചനങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചവർക്ക് തന്നെ ഉം ആ അതങ്ങനല്ലായിരുന്നുവെന്ന് മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥ വരുന്നത് എങ്ങനെ ആ ദൈവപ്രവൃത്തിയെ നമ്മൾ സ്തുതിക്കാതിരിക്കും? അത് കണ്ട് നിന്നെക്കുറിച്ച് പൊയ്വചനങ്ങളും ഇല്ലാക്കഥകളും പറഞ്ഞ് പ പ്രചരിപ്പിച്ച, നിന്നെക്കുറിച്ച് പലതും വിശ്വസനീയമാവണ്ണം കള്ളത്തെളിവുകൾ ഉണ്ടാക്കി പ്രചരിപ്പിച്ച പലരുടെയും മുൻപിൽ ആരിതിന് ചുക്കാൻ പിടിച്ചോ അവര് തന്നെ ഞങ്ങൾ പറഞ്ഞത് വ്യാജമായിരുന്നു, യാഥാർത്ഥ്യം ഇതാണ് എന്ന് തിരുത്തി പറയുന്ന നിലയിലൊരു ദിവസം ദൈവം നിന്റെ ലൈഫിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. മകന്റെ മരണദുഃഖം കേട്ട് കരഞ്ഞുകൊണ്ടിരുന്ന യാക്കോബ് ആ വാർത്ത പിന്നെയും കേൾക്കുന്നു, ജോസഫ് മരിച്ചിട്ടില്ല, എൻ്റെ മകൻ മറ്റൊരു രാഷ്ട്രത്തിൽ രാജാവായി വാഴുന്നു. ഓ, ചൈതന്യം പ്രാപിക്കുകയാണ്, ചൈതന്യം പ്രാപിക്കുകയാണ്. കല്ലുപാകിയ വീടങ്കണത്തിലേക്ക് അവൻ്റെ രഥമെത്തുന്ന ആ ഒരു മനോഹരമായ സമയം യാക്കോബ് സ്വപ്നത്തിൽ കണ്ടു. ഇന്നൊരു ദൂത് ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ വിളിച്ചു പറയട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ പടിവാതിക്കലിലേക്ക് ഈ ദിവസങ്ങളിൽ നിന്നെ ആശ്ചര്യപ്പെടുത്തുന്ന സന്തോഷത്തിൻ്റെ വാർത്തകൾ, ദൈവമൊരുക്കുന്ന അനുഗ്രഹത്തിൻ്റെ നന്മകൾ, രഥചക്രങ്ങൾ ഉരുണ്ടുവരുന്ന മനോഹരമായൊരു രാജ രാജരഥം പോലെ അത് നിന്റെ ജീവിതത്തിൻ്റെ പടിവാതിക്കലേക്ക് വന്നു കയറാൻ പോവുകയാണ്. ആമേൻ, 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 ആമേൻ. നഷ്ടപ്പെട്ടു പോയ പൈതലിൻ്റെ എല്ല് പോലും കിട്ടിയില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന അപ്പൻ്റെ മുമ്പിലേക്ക് ഉടലോടെ, ഉയിരോടെ, അഭിമാനത്തോടെ, രാജകീയ പ്രൗഢിയോടുകൂടെ അവനെ തമ്പുരാൻ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ദൈവത്തിൻ്റെ വിശ്വസ്തത എത്ര വലുതാ. നഷ്ടപ്പെട്ടെന്ന് നീ പറഞ്ഞ് നീ കരഞ്ഞതെല്ലാം രാജകീയ മഹിമയോടുകൂടെ തിരിച്ചു വരുന്ന ആ സമയം പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ എഴുതുകയാണ്. നഷ്ടപ്പെട്ടെന്ന് നീ ഓർത്ത് കരയുന്നതൊക്കെ രാജകീയ മഹിമയോടെ തിരിച്ചു വരും. പരിശുദ്ധാത്മാവ് പറയുന്നു, അതിനെ സ്വീകരിക്കാൻ തയ്യാറായിക്കൂ. സന്തോഷത്തിൻ്റെ ഒരു വാർത്ത നിങ്ങളുടെ കാതുകൾക്കായി കർത്താവ് അയക്കുന്നുണ്ട്. മതി ഇന്നത്തെ ഈ സമയത്തെ ദൂത്. ഇത് നിങ്ങളുടെ ഹൃദയത്തെ നിറച്ചു കഴിഞ്ഞിരിക്കുന്നതായിട്ട് ഞാൻ ആത്മാവിൽ അറിയുന്നു. ആമേൻ. പ്രാർത്ഥിക്കാം നമുക്ക്. യേശു അപ്പ, അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു നല്ല ദിവസം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടല്ലോ. ആത്മാർത്ഥമായി ഞങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. ഹൃദയം തുറന്ന ആ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. ജോസഫ് ജീവിച്ചിരിക്കുന്നു. സന്തോഷം നിറഞ്ഞ വാർത്തകൾ. അവനിവിടില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ദൂതന്മാർ പറഞ്ഞ സന്തോഷ വാർത്ത. ഓ, പത്രോസാണ് വന്ന് കതകിൽ മുട്ടുന്നതെന്ന് പറഞ്ഞ രോധ എന്ന പെൺകുട്ടിയുടെ വാക്ക്. ഓ, ഇങ്ങനെ എത്രയെത്ര അതിശയകരമായ വാക്കുകൾ തിരുവെഴുത്തിന്റെ പല വരികളിൽ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്ന, ആത്മാവിൻ്റെ ആശ്വാസം ഞങ്ങളിലേക്ക് ടൺ കണക്കിന് പകർന്നു നൽകുന്ന ദൈവിക ദൂതുകൾ എത്ര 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 ഞങ്ങൾ കേൾക്കുന്നു. ഇന്നത്തെ പകൽ ഞങ്ങളുടെ ലൈഫിലേക്കും കർത്താവ് അത്തരത്തിൽ ചില സന്തോഷകരമായ സദ്വർത്തമാനങ്ങളെ എത്തിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ ഞങ്ങളുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. കൃപ തോന്നി ഉയർത്തും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഏറ്റവും നല്ല സന്തോഷത്തിൻ്റെ വാർത്ത നിങ്ങളുടെ കാതുകളിലെത്തുന്ന ആ നിമിഷത്തിൽ കർത്താവ് അത് ചെയ്തു എന്ന് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ സന്തോഷിക്കാൻ ഞാനും ഉണ്ടേ. എന്നെ അത് വിളിച്ചറിയിക്കണേ, അല്ലെങ്കിൽ താഴെ ഒരു കമൻ്റായിട്ട് അത് രേഖപ്പെടുത്തണേ. നഷ്ടപ്പെട്ടതൊക്കെ രാജകീയ മഹിമയോടെ തിരിച്ചു വരുമെന്ന ഈ ദൈവിക ദൂത് നഷ്ടങ്ങളിൽ കരയുന്ന ആയിരങ്ങൾക്കിത് ഷെയർ ചെയ്തേര്. നിങ്ങളുടെ വിരൽത്തുമ്പുകളിലൂടെ നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ ആശ്വാസത്തിൻ്റെ ദൂതിന് ഒരു പ്രത്യേക അനുഗ്രഹം കർത്താവ് നിങ്ങൾക്ക് തരാതിരിക്കില്ല. അപ്പോൾ കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നമ്മുടെ സഭയുടെ ശുശ്രൂഷകളുണ്ട്. കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ. കൂടാതെ കൂത്താട്ടുകുളത്തും നമ്മുടെ ആത്മീക ആരാധന തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചയും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലത്തെ നിലയിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഒരു ക്രിസ്തീയ ശുശ്രൂഷയും ആരാധനയും നമുക്ക് കൂത്താട്ടുകുളത്തും ലഭിക്കുകയാണ്. കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഫെബ്രുവരി മാസം ആറാം തീയതി കൂത്താട്ടുകുളത്ത് നമ്മുടെ വലിയൊരു ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഈ മാസം ഫെബ്രുവരി മാസം എട്ടാം തീയതി ഫെബ്രുവരി എട്ടാം തീയതി രണ്ടാം ശനിയാഴ്ച Perumbavoor Y M C A ഹാളിൽ നമ്മുടെ അനുഗ്രഹീതമായൊരു ശുശ്രൂഷ നടക്കുന്നു. ഫെബ്രുവരി മാസം ഇരുപതാം തീയതി Pathanapuram Y M C A ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. ഇനിയും തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് നമ്മുടെ മിനിസ്ട്രി വരുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കും പ്രിയപ്പെട്ടവരെ. നമുക്ക് മുഖാമുഖം കാണാം. കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.